ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Alens Kitchen സ്വാഗതം. ഇന്ന് നമ്മളൊരു മത്തങ്ങയാണ് പുഴുക്കായിട്ടുണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പറമ്പിൽ നിന്നും പറിച്ചതാണ്. നമുക്കപ്പോൾ ഇന്നൊരു മത്തങ്ങ പുഴുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് വളരെ ഗുണമാണ്, നല്ല സ്വാദുമാണിത് കഴിക്കാൻ. ഞാൻ ഈ മത്തങ്ങ കഴുകി ഇതാ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ കറിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഞാൻ അപ്പച്ചമ്പിലാണ് പുഴുങ്ങുന്നത്. വെള്ളത്തിലിട്ട് നമ്മൾ കറി വെക്കുന്ന പോലെ തന്നെ പുഴുങ്ങിയെടുക്കാം. പക്ഷേ അതിനെക്കാട്ടിൽ രുചിയും ഗുണവും നിൽക്കുന്നത് നമ്മളിങ്ങനെ ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുക്കുമ്പോഴാണ്. ഇത് നമുക്ക് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. മത്തങ്ങ വളരെ ഗുണമാണ്, കണ്ണുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ നാരുകൾ, വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ആവി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി എടുത്ത് വയ്ക്കാം. പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മിനറൽസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഷുഗർകാർക്കൊക്കെ വളരെ നല്ലതാണ്. നമുക്കത് അടച്ച് വെച്ച് ഒന്നുകൂടെ ആവി കയറ്റാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ മത്തങ്ങ റെഡിയായി കാണും. നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട്. മത്തങ്ങ വളരെ പെട്ടെന്ന് വേകുന്നതാണ്. നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. ഉടനെ തന്നെ ചെറിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെച്ചതായിരിക്കില്ല, ഇതിനാണ് രുചി കൂടുതൽ. ആവശ്യത്തിന് തേങ്ങ ഇടുന്നു, അത്രയും നല്ലതായിട്ട് ടേസ്റ്റ് കിട്ടും. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പൊടി ഇടുന്നവർക്ക് ഉപ്പ് കൂടാതെ കുറച്ച് ചെറിയ ചെറിയ രീതിയിൽ ഇട്ട് കൊടുക്കുക. മത്തങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മതിയാവും. ഇത് താളിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കടുക് കറികൾക്കൊക്കെ നമ്മൾ താളിക്കുന്ന പോലെ താളിച്ച് മത്തങ്ങയും തേങ്ങയും ഇട്ട് നമുക്ക് ടേസ്റ്റായിട്ട് എടുക്കാവുന്നതാണ്. എണ്ണ കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ആവിയിലെടുക്കുന്നത്. ഇതിൽ ഞാൻ ഉപ്പ് നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സ്കിന്ന് ഗ്ലോ ആകാനും വണ്ണം കുറയാനും, അതായത് ഡയറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ വണ്ണം കുറയാനൊക്കെ വളരെ നല്ലതാണ് ഈ മത്തങ്ങ ഒരു നേരം ആഹാരമായിട്ട് കഴിക്കുന്നത്. ഷുഗർ കുറയ്ക്കും, വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻറ്റും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഏഴ് മാസമായ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കുറും കുറുമ്പുല്ലൊക്കെ കൊടുക്കുന്ന പോലെ നമുക്ക് ഈ മത്തങ്ങയും വെന്ത് ഉടച്ച് നമുക്കൊരു നേരത്തെ ആഹാരമായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഷുഗറുകാർക്കൊക്കെ ഒരു നേരത്തെ ആഹാരം എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. പിന്നെ ഷുഗറുകാർക്കൊക്കെ ഇത് മത്തങ്ങ കഴിക്കുകയാണെങ്കിൽ ഷുഗർ കൺട്രോൾ ചെയ്ത് അതൊക്കെ നിർത്താൻ പറ്റും. പിന്നെ ഈ കുഞ്ഞുങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കൃമികടി അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്കൊക്കെ മത്തങ്ങ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നതാണ്. നാരുകൾ അധികം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് മത്തങ്ങ കഴിച്ചാൽ പെട്ടെന്നൊന്നും വിശക്കുകയില്ല. ഞാൻ തേങ്ങ ഇട്ടിട്ട് ഒന്നുകൂടെ ആവി കയറ്റിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി, നിങ്ങൾ കണ്ടോളുക. ഇത് നമുക്കൊന്ന് തേങ്ങ ഇട്ട് ഒന്നുകൂടെ ആവി കയറ്റി വെച്ചതിന് ശേഷം ഞാൻ തുറന്നതാണ്. നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാവുന്നതാണ്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ചൂടോടെ നമുക്ക് കഴിക്കാവുന്നതാണ്. രാവിലെയോ നാല് മണിക്കോ അത്താഴത്തിന് പോലും നമുക്കിതൊരു നേരത്തെ ആഹാരമാക്കി എടുക്കാൻ പറ്റും. വളരെ രുചിയാണ്. അതുപോലെ തന്നെ മത്തങ്ങയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. Okay, thank you.